പരീക്ഷണത്തിന്റെ മുൾമുനകളിൽ നിൽക്കുന്നവരെ, ജീവിതം ഇതാണെങ്കിൽ നമുക്ക് നഷ്ടമാണ്. ജീവിതം ഇതല്ല, ജീവിതം ഇതല്ല, ജീവിതം ഇതല്ല എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് ഇന്ന് സുഖജീവിതം അനുഭവിക്കുന്ന, ഏറ്റവും വലിയ സന്തോഷം അനുഭവിക്കുന്ന, ഏറ്റവും വലിയ കൊട്ടാരങ്ങളിലും അധികാരങ്ങളിലും ജീവിക്കുന്ന ആളുകൾ കാണാത്ത ഭക്ഷണം, കാണാത്ത മെത്തകൾ, കാണാത്ത ഭവനങ്ങൾ, അതാണ് ഈ സാധുക്കൾക്ക് വേണ്ടി ഒരുക്കിച്ചിരിക്കുന്നത്. ഇന്ന് വരെ ലോകത്ത് ജീവിച്ച ഒരാളും കഴിക്കാത്ത ഭക്ഷണം, കാണാത്ത ഭക്ഷണം, കേൾക്കാത്ത സംസാരം, മനസ്സുകൊണ്ട് വിഭാവചന ചെയ്യാത്ത സ്വർഗജീവിതം, അതാണ് സ്വർഗം എന്ന് പറഞ്ഞാൽ. അത് വെറുതെ കിട്ടുമോ സുഹൃത്തുക്കളെ? ആ പ്രതിസന്ധി നിൽക്കുന്ന നമ്മൾ പറയും, നിങ്ങൾ സഹിക്കും. ഹ്രസ്വമായ ജീവിതത്തിലെ ദാമ്പത്യവും ശാരീരികവും സാമ്പത്തികവുമായ എല്ലാ സുഖങ്ങളും അനുഭവിക്കുന്നവരിൽ നിന്നും മനോവേദനയോടെ രാവും പകലും കഴിച്ചു കൂട്ടുന്നവരെ നിങ്ങൾ ക്ഷമിക്കൂ. കാത്തിരിക്കുന്നുണ്ട് ഒരു സ്വർഗം. ജസാഅം ബിമാ സബറു ജന്നതം വഹരീറ. ജസാഅം ബിമാ സബറു, സഹിച്ചതിനുള്ള നൽകുന്നതാണ് സ്വർഗം. സഹിച്ചതിന് സുഹൃത്തുക്കളെ, മാറാ രോഗങ്ങളെ സഹിച്ചതിന്, വേദനകൾ അനുഭവിച്ചതിന് കിട്ടുന്നതാണ് സ്വർഗം.